നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്തിനടുത്ത് പൊന്നാമല എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു ഏഴേക്കർ സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മൾ ഈ സൈറ്റിൽ എത്തിച്ചിരുന്നതാണ്. നിലവിൽ താമസയോഗ്യമായൊരു വീടും ഇതിലുണ്ട്. നെടുങ്കണ്ടം ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കറക്റ്റ് പത്ത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓട് മേഞ്ഞ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമുണ്ട്. മുന്നൂറോളം ചോട് ഏലം മൊത്തത്തിലുണ്ട്. അതിൽ നൂറ്റമ്പത് ഇരുന്നൂറോളം ചോട് രണ്ടാം വർഷ ചെടിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. സ്ഥലം കുറച്ച് നിരപ്പും ബാക്കി ചെരിവൊക്കെയുള്ള സ്ഥലമാണ്. കഴിഞ്ഞ വർഷം ഏഴ് കിൻഡലോളം ഉണക്കക്കുരുമുളക് കിട്ടിയ ഒരു തോട്ടമാണിത്. അതുപോലെ നമുക്ക് ഈ സ്ഥലത്ത് ചെറിയൊരു തൊഴുത്തുണ്ട്. പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായൊരു തൊഴുത്താണ്. ഈ ഭാഗമെല്ലാം നിരപ്പാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു ഭൂമിയാണിത്. അതുപോലെ ഈ സ്ഥലത്ത് നിലവിൽ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ജാതിയാണുള്ളത്. മുപ്പതോളം ജാതി കായ്ക്കുന്ന ജാതിയാണുള്ളത്.
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ എഴുപത്തഞ്ച് കിലോയോളം കൊക്കോ ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. മരത്തെ കൂടെയൊക്കെ കൊടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന പത്തോളം തെങ്ങുകളുണ്ട് ഇതിൽ. ഈ കാണുന്ന ചെറിയൊരു വലരിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണിവിടെ. അതുപോലെ നമുക്കൊരു കുളമുണ്ട് വെള്ളത്തിന്, അതുപോലെ കിണറുണ്ട്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളത്തിനുള്ള സൗകര്യമുള്ളതാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള കുളം ഇതാണ്. അതുപോലെ കായ്ക്കുന്ന കൊടംപുളിയുണ്ട്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് റോഡിൽ നിന്ന്.
എങ്ങോട്ടല്ല, എല്ലാത്തിനും ഓടണ്ടേ? ചില ഭരണന്മാരാണെങ്കിൽ.
നമുക്കിവിടെ നിന്ന് നൂറ് മീറ്ററിൽ ഉള്ളിൽ ആരാധനാലയമുണ്ട്. അതുപോലെ തന്നെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒന്നര സി ആർ ആണ്. മൊത്തം ഏഴേക്കർ സ്ഥലമാണ്. അതിൽ ആറ് ഏക്കറിനാണ് പട്ടയമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.